ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ ദേവീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്നള്ളുന്ന ശക്തി വെള്ളത്തിലേ തിരകൾ തള്ളി വരും കണക്കേ എന്നുള്ളത്തിൽ വന്നു വിളയാട് സരസ്വതി. ഓം മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂതമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവോ രാമായണം കൂട്ടായ്മയിലെ എല്ലാ അമ്മമാർക്കും ആത്മസഹോദരങ്ങൾക്കും പ്രഭാതവന്ദനം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, അതിൽ സുന്ദരകാണ്ഡം, വിശേഷിച്ച് സീതാ ഹനുമൽ സംവാദം, അതാണ് നാം ഇപ്പോൾ വിചിന്തനം ചെയ്യുന്നത്. അപ്പം ഹനുമത് സ്വാമി സീതാദേവിയോട് വിവരിക്കുകയാണ്. അപ്പം പറയുകയാണ്, ശബരിമരുവെന്ന മുനിവരാശ്രമി ഭഗവാൻ ശ്രീരാമചന്ദ്രദേവൻ ചെന്നു. അങ്ങനെ ആ ശാന്താത്മകൻ എന്ത് ചെയ്തു? ശബരിക്കും മുക്തി നൽകി. അപ്പോൾ ഓരോ സീതാദേവിയുടെ വിശ്വാസം വരുവാൻ, അപ്പം ആദ്യം തന്നെ സീതാദേവി ഹനുമത് സ്വാമി ഒന്ന് സംശയിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി രാവണൻ്റെ എന്തെങ്കിലും ചേഷ്ടിതമാണോ ഇത്, രാവണൻ്റെ കുസൃതികളിൽപ്പെട്ടതാണോ എന്ന് ദേവിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ദേവിയിൽ വിശ്വാസം വളർത്തുവാനായിട്ട് ആ രാമചരിതം, അതായത് മാരീചൻ്റെ പുറകെ പോകുന്നു, അതിനുശേഷം മാരീചനെ നിഗ്രഹിക്കുന്നു, അതിനുശേഷം തുടർന്ന് വരുന്ന ഓരോരോ സന്ദർഭങ്ങളും നല്ല സുന്ദരമായിട്ട് ആര് വർണ്ണിക്കുകയാണ്? ഹനുമത് സ്വാമി സീതാദേവിയോട് വർണ്ണിച്ചു കൊടുക്കണം. അപ്പം ശബരിയെ കാണുന്നു. അങ്ങനെ ശബരിയുടെ പൂജ കൈക്കൊണ്ട് മോക്ഷമാർഗം നൽകി, ശബരിക്കും നൽകി. എന്നിട്ട് പറയുകയാണ്, ഓം അത ശബരി വിമലവചനേന പോന്ന് ഋഷ്യമൂകാദ്രിപ്രവര പാർശ്വേ നടക്കും വിധൗ തപനസുതനിരുവരെയുമഴകിനോടു കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചിതെന്നെ തഥ ബധ രവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ നൃപതി കുലവരഹൃദയമഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ ദഹനനെയുമഴകിനോടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. അപ്പൊ പറയുകയാണ്, അഥ ശബരി വിമലവചനേന പോന്ന് ഋഷ്യമൂകാദ്രിപ്രവര പാർശ്വേ. അങ്ങനെ ശബരിയെ കണ്ടു, ശബരിയുടെ വചനങ്ങളൊക്കെ കേട്ടു. അതിനുശേഷം ഭഗവാൻ എവിടെ എത്തുന്നു? ഋഷ്യമൂകാദ്രി, അതായത് ഋഷ്യമൂകാചലം എന്ന് പറയുന്ന ആ പർവ്വതത്തിന്റെ പാർശ്വങ്ങളിലെത്തുന്നു, സമീപത്തെത്തുന്നു. അവിടെ വെച്ചോ തപനസുതൻ, തപനസുതൻ എന്ന് പറഞ്ഞാൽ സുഗ്രീവൻ, തപനസുതൻ ഇരുവരെയും അഴകിനോട് കണ്ടത്. തപനസുതൻ എന്ന് പറഞ്ഞാൽ സൂര്യ, തപനൻ സൂര്യ, അപ്പൊ തപനസുതൻ സൂര്യപുത്രൻ, സൂര്യപുത്രനായിട്ടുള്ള സുഗ്രീവൻ ശ്രീരാമചന്ദ്രന്മാരെ കാണുന്നു. എന്നിട്ടോ അവരിൽ താല്പര്യം ഉൾക്കൊണ്ടിട്ട് അയച്ച് തന്നെ തതാരെ അയക്കുന്നു? തന്റെ മന്ത്രിപ്രമുഖനായിട്ടുള്ള ആരെ അയക്കുന്നു? ഹനുമത് സ്വാമിയെ അവരുടെ സമീപത്തേക്ക് അയക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ചെന്നവരുടെ മനസ്സറിയാൻ വേണ്ടി. അപ്പം രവികുലോദ്ഭവന്മാരുടെ സന്നിധി, രവികുലത്തിൽ പിറന്ന, സൂര്യവംശത്തിൽ തന്നെ പിറന്നവരാണ് ആര്? ശ്രീരാമ ലക്ഷ്മണന്മാർ. അപ്പൊ അവരുടെ സമീപത്തേക്ക് ആര് ചെല്ലുന്നു? ഹനുമത് സ്വാമി ചെല്ലുന്നു. എങ്ങനെയാണ്? ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നത്. ബ്രഹ്മചാരി വേഷത്തിൽ അവിടെ ചെല്ലുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? നൃപതികുല വരഹൃദയമഖിലവും അറിഞ്ഞതി നിർമ്മലന്മാരെ അവരുടെ മനസ്സിലുള്ളതെല്ലാം ഞാൻ മനസ്സിലാക്കി. അവരെ ഞാൻ എന്ത് ചെയ്തു? എന്റെ ചുമലിൽ എടുത്തുകൊണ്ട് എവിടേക്ക് വന്നു? സുഗ്രീവന്റെ സന്നിധാനത്തിലേക്ക് വന്നു. തരണിസുത നികടഭുവി കൊണ്ടു ചെന്നീ, തരണിസുതൻ സുഗ്രീവൻ, സുഗ്രീവൻ ഇരിക്കുന്നിടത്തേക്ക് എന്ത് ചെയ്തു? അവരെ എന്റെ തോളിലേറ്റിയാണ് ഞാൻ കൊണ്ടുവന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? പരസ്പരം സഖ്യം ചെയ്തു. ആരൊക്കെ? സുഗ്രീവനും അതോടൊപ്പം തന്നെ ശ്രീരാമചന്ദ്രദേവനും പരസ്പരം സഖ്യം ചെയ്തു. എന്താണ്? ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ട്, അല്ലെ, അഗ്നിസാക്ഷിയായിട്ട് അവരെന്ത് ചെയ്തു? സഖ്യം ചെയ്തു.
എന്താണ് അവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദണ്ഡമിരുവർക്കും ആശ, പരസ്പരം സഹായിക്കും. അതായത് സുഗ്രീവന്റെ സങ്കടം ശ്രീരാമചന്ദ്രദേവൻ ഇല്ലാതാക്കി കൊടുക്കും. അതോടൊപ്പം തന്നെ സീതാദേവിയെ തിരഞ്ഞാര് നൽകും? സുഗ്രീവൻ നൽകും. അങ്ങനെ അവർ പരസ്പരം സഖ്യം ചെയ്തു. എന്നിട്ടോ തപനസുത ഗൃഹിണിയെ, തപനസുതൻ സുഗ്രീവൻ, സുഗ്രീവന്റെ ഗൃഹിണിയെ, ഗൃഹിണി മീൻസ് പത്നിയെ ബലാലടക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ബലാല് ആരടക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ സുഗ്രീവ പത്നിയായിട്ടുള്ള രുമയെ ആരടക്കി വെച്ചിരിക്കുകയാണ്? ആ താരാപതിയായിട്ടുള്ള താരയുടെ ഭർത്താവായിട്ടുള്ള ബാലി അടക്കി വെച്ചിരിക്കുന്നു. അപ്പം ആ ബാലിയെ ആര് വധിക്കുന്നു? ശ്രീരാമചന്ദ്രദേവൻ വധിക്കുന്നു. അപ്പം ഇത്രയും ഭാഗമാണ് നാം ഇന്ന് പഠന വിധേയമാക്കുന്നത്. എല്ലാവരും ഇതിന്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ട് പാരായണം ചെയ്യണം. ഓക്കെ. ഓം അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധി കൽമശാപഹ നിൻ പാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹിമാ ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹിമാ ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹിമാ ഗോവിന്ദ ഹരി ഗോപാല പാഹിമാം. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരു ഓം.